ഒരു വണ്ടിയുടെ പേര് പറയുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് അതിൻ്റെ ഓരോ ഘടകങ്ങളുടെയും പേര് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ വാഹനങ്ങളിലൊക്കെ നൽകുന്ന ഓരോ തരത്തിലുള്ള ഡോറുകൾ അത് ഏതൊക്കെയാണ്, അതിൻ്റെ പേരെന്തൊക്കെയാണ്, അതെന്താണ് അതിൻ്റെ ഉപയോഗം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായി പറയുവാണ് സിസേഴ്സ് ഡോർ. ഇത് കൂടുതൽ നമ്മൾ സൂപ്പർ കാർസിലേക്കായിരിക്കും കണ്ടിരിക്കുന്നത്. അത് പ്രധാനമായും ലംബോർഗിനി പോലെയുള്ള വാഹനങ്ങളിലായിരിക്കും കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോർ തുറക്കാൻ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെയാണ് വേണ്ടത്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഈ കാണുന്ന സൂയിസൈഡ് ഡോർ. ഇത് കൂടുതൽ ആഡംബര കാറുകളിലാണ് കാണുന്നത്, പ്രധാനമായും റോൾസ് റോയ്സ് പോലുള്ള വാഹനങ്ങളിൽ. ഇത് വളരെ അനായാസമായി അകത്തോട്ട് കയറാനും അതുപോലെ തന്നെ പുറത്തേക്ക് പ്രവേശിക്കാനും പറ്റുന്ന ഒരു ഡോറാണ്. ഈ ഒരു ഡോറിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്, അത് വേണമെങ്കിൽ താഴത്ത് ഞാൻ കൊടുത്തേക്കാം, അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇനി നെക്സ്റ്റ് വൺ ആണ് ഈ കാണുന്ന സ്വാൻ ഡോർസ് എന്ന് പറയുന്നത്. ഇത് സാധാ റെഗുലർ ഡോറുമായി സാമ്യമുണ്ടെങ്കിലും ഈ ഒരു ഡോർ അല്പം ഉയർന്നാണ് ഇരിക്കുന്നത്. ഈ ഒരു ഡോർ ഹൈ എൻഡ് പെർഫോമൻസ് വെഹിക്കിളിലാണ് കാണുന്നത്, പ്രധാനമായി ആസ്റ്റൺ മാർട്ടിൻ പോലെയുള്ള വാഹനങ്ങളിൽ. ഈ ഒരു ഡോറ് ലോ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള കാറുകൾ ഡോർ തുറക്കുമ്പോൾ കിട്ടാവുന്ന തട്ടുപാടുകൾ എന്നിവയിൽ നിന്നും രക്ഷപ്പെടാനും അതുപോലെ തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ഡോറിന്റെ പിന്നിലെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഗൾവിംഗ് ഡോർ എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഒരു ഉയർന്നു പറക്കാനുള്ള ഒരു പക്ഷിയെ പോലെയാണ് ഈ ഒരു ഡോർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കൂടുതൽ ടെസ്ലയിലാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഡോർ ഡ്രൈവർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും അനായാസമായി അകത്ത് കയറാനും അതുപോലെ തന്നെ പുറത്തേക്ക് പ്രവേശിക്കാനും വളരെ എളുപ്പത്തിൽ സാധ്യമാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഈ കാണുന്ന ബട്ടർഫ്ലൈ ഡോർ. ഇത് കാഴ്ചയിൽ ഏകദേശം നമ്മുടെ സിസേഴ്സ് ഡോറും അതുപോലെ തന്നെ വിങ് ഡോറുമായിട്ടുള്ള ഒരു മിക്സ്ചർ തന്നെയാണ്. ഇത് ഓപ്പൺ ചെയ്യുന്നത് ഒരു അപ്വേർഡ് പൊസിഷനാണ്. ഇത് കൂടുതൽ മെക്ലാരൻ F1 കണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ടൊയോട്ടയുടെ സീറയിലും ഇതിനെ ഇൻസ്പയർ ചെയ്ത് നൽകിയിരുന്നു. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ഡോറാണ് ഈ കാണുന്നത്. ഇതിന്റെ പേരാണ് സ്ലൈഡിംഗ് ഡ്രോപ്പ് ഡൗൺ ഡോർ എന്ന് പറയുന്നത്. ഇത് BMW C1 ഈ ഒരു ഡോർ കൂടുതൽ കണ്ടതും അതുപോലെ തന്നെ വളരെ ഫേമസ് ആയത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓട്ടോമാറ്റിക് ഡോറാണ്. ഒരു സിമ്പിൾ പ്രസ്സോട് കൂടി ഈ ഒരു ഡോർ മൊത്തത്തിൽ വാഹനത്തിന്റെ അടിയിലേക്ക് പോകുന്നതാണ്. ഈ ഒരു ഡോറിനെ ഡിസപ്പിയറിംഗ് ഡോർ എന്നും കൂടി അറിയപ്പെടും. കാരണം കംപ്ലീറ്റ്ലി ഈ ഒരു ഡോർ ഹൈഡ് ആവുകയാണ്, അതും വാഹനത്തിന്റെ അടിയിലേക്ക്. ഈ ഒരു മെക്കാനിസം പറയുവാണെങ്കിൽ ഒരു പുള്ളി ബേസ്ഡ് ചെയ്ത റബ്ബർ ബെൽറ്റോട് കൂടി ആഡ് ചെയ്ത് ഡോറിനെ സ്ലൈഡിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഈ കാണുന്ന കെനോപ്പി ഡോർ. കാഴ്ചയിൽ തന്നെ നല്ല രസകരമായിട്ടില്ലേ? ഈ ഒരു ഡോറ് നമ്മളൊരു ഫൈറ്റർ ജെറ്റിൽ കയറുന്ന ആ ഒരു ലാഘവത്തോടു കൂടിയാണ് വാഹനത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ഒരു ഡോറ് തുറക്കുന്ന സമയത്ത് വാഹനത്തിന്റെ പകുതി ഭാഗം തന്നെ തുറന്ന് അകത്തോട്ട് കയറുന്ന തരത്തിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡോറ് കാണാനും കേൾക്കാനൊക്കെ നല്ല രസമുണ്ടെങ്കിൽ പോലും ഇവയ്ക്ക് ചില പോരായ്മകളുണ്ട്. ഉദാഹരണത്തിന് ഒരു അപകടത്തിൽ കാർ പെട്ടാൽ കാർ മറിഞ്ഞു വീണാൽ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നത് അസാധ്യമാണ്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഈ കാണുന്ന dihedral synchro helix activation door system. ഈ ഒരു ഡോറ് നമ്മൾ കണ്ടിരിക്കുന്നത് കോണിസാഗിലായിരിക്കും, കാരണം അവർ തന്നെയാണ് ഇത് കണ്ടുപിടിച്ചതും. ഈ ഒരു ഡോറ് നമ്മുടെ സിസേഴ്സ് ഡോർ പോലെ തന്നെ വളരെ ഹൈലി ഓപ്പൺ ആവുന്നതും അതുപോലെ തന്നെ 90 ഡിഗ്രി ആംഗിളിലാണ് ഇത് കുത്തനെ പൊങ്ങി നിൽക്കുന്നത്. ഇത് വാഹന ലോകത്ത് തന്നെ നമ്മുടെ കോണിസാഗിന് നല്ലൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഈ ഒരു ഡോറ് നൽകുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡോർ ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.